നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിലെ സാഹിത്യ അക്കാദമി എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഉണ്ട് എന്നിപ്പോൾ കേരളത്തിൽ അറിയപ്പെട്ടു തുടങ്ങി. മറ്റൊന്നും കൊണ്ടല്ല, കഴിഞ്ഞ ദിവസം കവി ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ഒരു Facebook പോസ്റ്റ് തന്നെ ഉണ്ടായിരുന്നല്ലോ. തൻ്റെ വില അക്കാദമി നിശ്ചയിച്ചിരിക്കുന്നത് വെറും രണ്ടായിരത്തി നാനൂറ് ഉലുവയിലാണ്. ആ വിവാദം കത്തി അണയുന്നതിന് മുമ്പിതാ ശ്രീകുമാരൻ തമ്പി, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി, ഗാനരചയിതാവ്, സംവിധായകൻ, തിരക്കഥാകൃത്ത് എന്നീ നിലകളിലൊക്കെ തന്നെ ഏറെ പ്രശസ്തനായിട്ടുള്ള ശ്രീകുമാരൻ തമ്പി, അദ്ദേഹത്തെ പലപ്പോഴും ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ അംഗീകരിക്കാനായിട്ട് അല്പം വൈമുഖ്യം കാണിക്കുന്ന കൂട്ടത്തിലാണ്. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ രീതിയിൽ ആരുടെയും മുമ്പിൽ നട്ടെല്ല് വളയ്ക്കാതെ കാര്യങ്ങൾ എഴുതുകയും പറയുകയും ചെയ്യും. ബാലചന്ദ്രൻ ചുള്ളിക്കാടും അത്തരത്തിലുള്ള ഒരാളായതുകൊണ്ടാണല്ലോ അക്കാദമിക്കെതിരെ നിന്നത്. അക്കാദമിയിൽ പോയി വിശിഷ്ടാംഗത്വം ഒന്നും സ്വീകരിക്കാനായിട്ട് ചുള്ളിക്കാട് ഒരിക്കലും മോഹിച്ചിട്ടുമില്ല, അതിനൊട്ടും നിന്നു കൊടുത്തിട്ടുമില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കവിതയുടെ ഒരു പുരസ്കാരം വാങ്ങാനോ ഒരു പട്ടും വളയും സ്വീകരിക്കാനോ അതിനൊന്നും തന്നെ ചുള്ളിക്കാട് തയ്യാറായിട്ടില്ല. പിന്നെ ഒരു പ്രഭാഷകൻ എന്നുള്ള രീതിയിലും ചുള്ളിക്കാട് വളരെ ഔന്നത്യത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇവിടെ ശ്രീകുമാരൻ തമ്പിയോട് കേരള സാഹിത്യ അക്കാദമി ആവശ്യപ്പെട്ടത് ഈ ഒരു കേരള ഗാനം രചിക്കണം എന്നുള്ളതാണ്. അത് എവിടെയും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിപാടികൾ നടക്കുന്നിടത്തൊക്കെ ആലപിക്കത്തക്ക രീതിയിൽ എഴുതണമെന്നാവശ്യപ്പെട്ടതാണ്. ശ്രീകുമാരൻ തമ്പിയെ പോലുള്ള ഒരാളുടെ അടുക്കൽ ഒരു ഗാനം രചിക്കണമെന്നാവശ്യപ്പെട്ടിട്ട് അത് സമർപ്പിച്ചു കഴിയുമ്പോൾ അതിനകത്ത് ക്ലീശയാണ്, അതിനകത്ത് യാതൊരു അർത്ഥവ്യാപ്തിയുമില്ല എന്ന് പറഞ്ഞ് തള്ളുന്നത് ഏത് തരത്തിലുള്ള ഔചിത്യമാണ് എന്നാണ് അറിയേണ്ടത്. ഈ പറഞ്ഞിരിക്കുന്ന സച്ചിദാനന്ദൻ്റെ സച്ചിദാനന്ദൻ കവിയാണെന്ന് കേരളത്തിൽ എത്ര പേർക്കറിയാം? സച്ചിദാനന്ദനെ തന്നെ ആർക്കറിയാം? കുറേ കാലം ഡൽഹിയിൽ കിടന്ന് കളിച്ചു, അവിടെയും സാഹിത്യ അക്കാദമിയിൽ ഇരുന്നു. ബി ജെ പി സർക്കാർ രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞ് മനസ്സിലായി ഇനി ഡൽഹിയിൽ നിന്നിട്ട് യാതൊരു കഥയുമില്ല എന്ന് മനസ്സിലായതാണ്. ഇനി അങ്ങോട്ട് പഴയതുപോലെ കോൺഗ്രസിൻ്റെ ഭരണകാലം ത്തിലേക്ക് വരില്ല എന്ന് മനസ്സിലായി. അങ്ങനെയാണ് പായും തെറുത്ത് കെട്ടി ഇവിടെ വന്ന് പിണറായി സ്തുതി നടത്തി ഇവിടുത്തെ സാഹിത്യ അക്കാദമിയുടെ അമരക്കാരനായി മാറിയത്. ഡൽഹിയിലിരിക്കുമ്പോൾ ഏതെല്ലാം തരത്തിൽ സാഹിത്യരംഗത്ത് കളികൾ നടത്തി എന്നുള്ളത് ഈ സാഹിത്യത്തിനകത്തുള്ള എല്ലാ പുങ്കവന്മാർക്കും അറിയാവുന്നതാണ്. ഒ എൻ വി കുറുപ്പിന് എന്തുകൊണ്ടാണ് ഈ ജ്ഞാനപീഠ അവാർഡ് വൈകിയത്?
അതിനുവേണ്ടിയുള്ള എല്ലാ തരത്തിലുള്ള ചരടുവലിയും, ചരടുവലി എന്ന് പറഞ്ഞാൽ അത് കിട്ടാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ തരത്തിലുള്ള കളിയും ഡൽഹിയിലിരുന്ന് നടത്തിയത് ആരാണ്? ഈ നമ്മുടെ ഇവിടുത്തെ സാഹിത്യ അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്തിരിക്കുന്ന കവി പുങ്കവൻ എന്ന് പറഞ്ഞ് സ്വയം നെഹളിച്ച് നടക്കുന്ന ഈ കവിയാണ്. അദ്ദേഹത്തിൻ്റെ കവിത ഓടയിൽ പെറ്റുവീണ കുഞ്ഞിൻ്റെ നിലവിളിയാണ് എൻ്റെ കവിതയുടെ വൃത്തം എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരങ്ങ് രോമാഞ്ചഭരിതരായി നടക്കുന്നു എന്നാണ് ഈ സച്ചിദാനന്ദ മഹാകവികൾ കരുതിയിരിക്കുന്നത്. സച്ചിദാനന്ദൻ ഇവിടെ വന്ന് പിണറായി സ്തുതി, പണ്ട് കാലത്ത് വലിയ തീവ്ര കമ്മ്യൂണിസവും നക്സലിസവും ഒക്കെ പറഞ്ഞു നടന്ന ആളാണ്. അങ്ങനെ ചിലരെയൊക്കെ വഴിതെറ്റിക്കുകയും ചെയ്തു. ഒടുവിൽ ഇതാ എപ്പോഴും സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ എഴുത്തുകാരൊക്കെ തന്നെ നിന്നിട്ടുള്ളത്. അക്കൂട്ടത്തിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ആളാണ് സച്ചിദാനന്ദ മഹാകവികൾ. അങ്ങനെ ആരെയെല്ലാം ഏതെല്ലാം തരത്തിൽ പാര വെച്ച് തകർത്ത് മുമ്പോട്ട് പോകാം എന്നുള്ളതാണ് നോക്കുന്നത്. ഇവിടെ എനിക്ക് തോന്നുന്നു ശ്രീകുമാരൻ തമ്പിയുടെ ഗാനത്തിനകത്ത് കാരണഭൂത സ്തുതി നടത്തിയിട്ടില്ല. അത് തന്നെയാണ് കാരണം അദ്ദേഹത്തിൻ്റെ പിന്നെ കവിത നിരസിക്കാനുള്ള കാരണമെന്ന് പറയുന്നത് അതാണ്. ശ്രീകുമാരൻ തമ്പി എഴുതിയിട്ടുള്ള തര ഗാനങ്ങൾ ആ ഈ സച്ചിദാനന്ദന് രചിക്കാൻ സാധിക്കുമോ? അദ്ദേഹം സിനിമയ്ക്ക് നൽകിയത് നല്ല ഒന്നാം തരം കവിത്വമുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ആ ഗാനം മലയാളം വളരെയധികം അലിഞ്ഞു ചേർന്നിട്ട് പലപ്പോഴും വയലാറിൻ്റേതാണ് എന്ന് പോലും പലരും പേര് തെറ്റി പറയുകയും ചെയ്തിട്ടുണ്ട്. കാരണം അതൊക്കെ വയലാറിൻ്റേതെന്നുള്ള രീതിയിൽ അത്രത്തോളം കവിത്വം ശ്രീകുമാരൻ തമ്പിക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പലതരത്തിലും ഇവിടുന്ന് ഓരോ എല്ലാ വർഷവും ഈ പത്മശ്രീ അവാർഡിന് ഒരു ലിസ്റ്റ് പോകുമല്ലോ. ശ്രീകുമാരൻ തമ്പിയുടെ പേര് പലതട്ടം പോയിട്ടും അതിനെ തടയിട്ടിട്ടുള്ളത് ആരാണ്? ഈ ഇടതുപക്ഷ സർക്കാർ തന്നെയാണ് വെട്ടിക്കളഞ്ഞിട്ടുള്ളത്. അതിനകത്തൊക്കെ ഈ പറഞ്ഞ ഈ സാഹിത്യ അക്കാദമിയുടെ അമരക്കാരനായിരിക്കുന്ന ഈ കവിക്ക് വളരെ പങ്കുണ്ട് എന്നുള്ളത് ഏവർക്കും അറിയാവുന്ന, അത് സാഹിത്യത്തിൽ തൽപരരായിട്ടുള്ളവർ, അല്ലാതെ ഈ സാധാരണക്കാർക്കൊന്നും ഈ സച്ചിദാനന്ദൻ്റെ കവിതയും സച്ചിദാനന്ദൻ്റെ ഈ സാഹിത്യ കളികളൊന്നും അറിയണമെന്നും ഒന്നും യാതൊരു താല്പര്യവുമില്ല. സച്ചിദാനന്ദൻ കളിക്കുന്നത് സച്ചിദാനന്ദൻ്റെ നിലനിൽപ്പിന് വേണ്ടി തന്നെയാണ്. കേരളിന് വേണ്ടിയിട്ട് പിന്നെ വീമ്പിളക്കിക്കൊണ്ട് നടന്നല്ലോ സച്ചിദാനന്ദൻ ഈ കാരണഭൂതനെ പിന്താങ്ങി. അപ്പോൾ എന്തിനു വേണ്ടിയായിരുന്നു? സാഹിത്യ അക്കാദമിയുടെ അമരത്ത് വരാൻ വേണ്ടിയിട്ട് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോഴാണ് അതിൻ്റെ അമരത്തേക്ക് വരുന്നത്. അതിനുവേണ്ടി കളിച്ച ചില്ലറ കളിയൊന്നുമല്ല, ചരടുവലിയൊന്നുമല്ല. അതിനുവേണ്ടിയാണ് അശോകൻ ചരുവിലും വളരെ നന്നായിട്ട് കളിച്ചു. അങ്ങനെ ഫൈനൽ റൗണ്ടിൽ വന്നപ്പോൾ ഇവർ തമ്മിലുള്ള മത്സരമായി. അങ്ങനെ ആ മത്സരത്തിൽ നന്നായിട്ട് പിന്നെ നട്ടെല്ല് വളച്ച് ഒടിച്ചത് പിന്നെ സച്ചിദാനന്ദനാണ്. അശോകൻ ചരുവിലിനെ പിന്നെ വൈസ് പ്രസിഡന്റ് എന്നുള്ള സ്ഥാനവുമാണ് കിട്ടിയത്. അതിനുമുമ്പ് പബ്ലിക് സർവീസ് കമ്മീഷനിലും ഇരുന്നിട്ടുണ്ടല്ലോ. പിന്നെ പുകാസോയുടെ എന്തൊക്കെയോ അമരക്കാരനോ പിന്നാമ്പുറക്കാരനോ ഒക്കെയാണ്. അതൊക്കെ ഒന്നാം തരം ചരടുവലി നടത്തുന്ന പാർട്ടിക്ക് വേണ്ടിയും അല്ലെങ്കിൽ കാരണഭൂതന്റെ മുന്നിൽ നട്ടെല്ല് വളച്ചു നിൽക്കുന്ന നിലനിൽപ്പില്ലാത്ത വെറും പിന്നെ ഏഴാം കൂലി കവികളും എഴുത്തുകാരുമാണ് ഇവരൊക്കെ എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറയാവുന്നതാണ്. അങ്ങനെയുള്ള ഇവരൊക്കെയാണ് ശ്രീകുമാരൻ തമ്പിയുടെ തൂലികയെ വിലങ്ങിടാൻ ശ്രമിച്ചത് എന്നുള്ളതാണ്. എന്തായാലും ഈ സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റായിട്ടിരിക്കുന്ന ഈ കവി പുങ്കവൻ്റെ പിന്നെ ഫോട്ടോ എടുത്ത് ആദരിക്കേണ്ട സമയം നമുക്ക് അടുത്തു വന്നിരിക്കുകയാണ്.